ആലുവ എടത്തല ഭാരത് മാതാ ലോ കോളേജിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയെ എസ് എഫ് ഐ വിദ്യാർത്ഥി നേതാവ് അപമാനിച്ചതായി പരാതി. പ്രതിമയുടെ മുഖത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച ദൃശ്യം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു. വിശദാംശങ്ങളുമായി അശ്വതി ചേരുന്നു. അശ്വതി, ഈ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാകുന്നു. മഹാത്മാഗാന്ധിയുടെ മുഖത്ത് കൂളിംഗ് ഗ്ലാസ് ധരിപ്പിച്ചിരിക്കുകയാണ്, എന്നിട്ട് ഫോട്ടോ എടുക്കുന്നു. എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്?
ഫിജി, ആലുവ എടത്തല ഭാരത് മാതാ ലോ കോളേജിലാണ് ഇന്ന് ഈ സംഭവം ഉണ്ടായത്. മഹാത്മാഗാന്ധിയുടെ പ്രതിമയെ എസ് എഫ് ഐ വിദ്യാർത്ഥി നേതാവ് അപമാനിച്ചു എന്നാണ് ഈ പരാതിയിൽ വന്നിരിക്കുന്നത്. പ്രതിമയുടെ മുഖത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് ഈ ദൃശ്യം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയും ആലുവ ഏരിയ കമ്മിറ്റി അംഗവുമായ അദീൻ നാസറാണ് ഈ സംഭവത്തിന് പിന്നിൽ ഈ രാഷ്ട്രപിതാവിനെ അപമാനിച്ചത്. ഗാന്ധിജി എന്തായാലും മരിച്ചതല്ലേ എന്ന് പറയുന്നതും ഈ വീഡിയോയിൽ വ്യക്തമാണ്. അത് പറയുന്നത് അദീൻ നാസർ തന്നെയാണോ എന്ന കാര്യം വ്യക്തമല്ല. ഇത് ഇയാളോടൊപ്പം തന്നെ നിരവധി വിദ്യാർത്ഥികൾ എന്ന് ആയിരിക്കണം എന്ന് അങ്ങനെയാണ് നമ്മൾ അനുമാനിക്കുന്നത്. അവരും ചുറ്റിലും ഉണ്ടായിരുന്നു. അവരെല്ലാം ഈ പ്രവൃത്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എസ് എഫ് ഐ നേതാവിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പോലീസ് കേസെടുക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. പിന്നീട് ഈ ദൃശ്യങ്ങളെല്ലാം വലിയ വാർത്ത അടക്കം വലിയ വാർത്തയായതിനു പിന്നാലെയാണ് ഈ സംഭവത്തിൽ എടത്തല പോലീസ് കേസെടുക്കുന്നത് എടുത്തത്. ഇതിൽ എന്തൊക്കെ വകുപ്പുകളാണ് ചേർത്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. അതാണ് ഇനി അറിയേണ്ടത്. ഒപ്പം തന്നെ എസ് എഫ് ഐയുടെ പ്രതികരണം ഈ വിഷയത്തിൽ ഇതുവരെ വന്നിട്ടില്ല. പ്രതികരണം കൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും വലിയ ഒരു സമൂഹ മാധ്യമങ്ങളിലൊക്കെ അടക്കം പ്രചരിക്കുന്ന ഒരു സംഭവമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. മാത്രമല്ല, എസ് എഫ് ഐ വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്ന് വലിയ ഗുരുതരമായ ഒരു തെറ്റാണ് സംഭവിച്ചത്. ഇതിൽ പോലീസ് കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും കെ എസ് യുവിന്റെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഫിജി.
അശ്വതി, ഈ സംഭവം ഈ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പരാതിയും പോയി കേസും എടുത്തിട്ടുണ്ട്. എസ് എഫ് ഐ ഇതിനോട് ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കുന്നുണ്ടോ?
ഇല്ല, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലവിൽ എസ് എഫ് ഐയുടെ ഒരു ഔദ്യോഗിക പ്രതികരണം ഈ വിഷയത്തിൽ വന്നിട്ടില്ല. പക്ഷെ അത് എന്തായാലും വരേണ്ടതാണ്. അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു വാർത്താക്കുറിപ്പായോ മറ്റോ ഇത് ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഈ ഇതിൽ ഏതൊക്കെ വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത് എന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഏതൊക്കെ വകുപ്പുകളാണ് പോലീസ് ഈ ചേർത്ത് കേസെടുത്തിരിക്കുന്നത് എന്ന കാര്യം കൂടി അറിയാനുണ്ട്. അതുകൂടി അറിഞ്ഞാലാണ് ഈ കേസ് എങ്ങനെയായിരിക്കും എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുക. എന്തായാലും വളരെ മോശമായിട്ട് പ്രതിമയോട് വളരെ റെസ്പെക്റ്റോടു കൂടി നമ്മൾ പെരുമാറേണ്ടതാണ്. പക്ഷേ വളരെ മോശമായിട്ടായിരുന്നു ദൗർഭാഗ്യവശാൽ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ നടപടി എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കതിൽ നിന്ന് വ്യക്തമാകുന്നത്.
ശരി അശ്വതി. ആലുവ എടത്തല ഭാരത് മാതാ കോളേജിലാണ് സംഭവം. മഹാത്മാഗാന്ധിയുടെ പ്രതിമയെ എസ് എഫ് ഐ വിദ്യാർത്ഥി നേതാവ് അപമാനിച്ചു.